ലാലൂർ ദേവസ്ഥാനമി.
നമസ്കാരം. നമസ്കാരം സ്വാമി. സ്വാമിക്ക് എന്നെ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. ഞാൻ കുറച്ച് ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് കാലം മുമ്പ്. ജീവിതത്തിൽ ഒരു ഗതിയും പിടിക്കാതെ നല്ല രീതിയിൽ ജീവിച്ചിരുന്നു ഞാൻ. ഒരു സുപ്രഭാതത്തിലെല്ലാം നഷ്ടപ്പെട്ടു, കുടുംബം, ജോലി എല്ലാം. അവസാനം ജീവിതമായി എന്താ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നറിയാതെ നിൽക്കുന്ന സമയം, അതായത് ജീവിതം അവസാനിപ്പിക്കാമെന്നുള്ള തീരുമാനമെടുക്കുന്ന സമയത്താണ് ഞാൻ യൂട്യൂബിൽ ഇവിടുത്തെ സ്വാമിയുടെ അമ്പലത്തിനെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ അറിയുന്നത്. അത്ര വലിയ കാര്യമാക്കിയില്ല, എന്നാലും എന്തായാലും അവസാനിപ്പിക്കാൻ പോകുന്നൊരു ജീവിതമല്ലേ, ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ അമ്പലത്തിൽ വന്നത്. ലാലൂർ ദേവസ്ഥാനത്ത് വന്നപ്പോൾ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ചെറിയൊരു വീട്, ചെറിയൊരു അമ്പലം, ഇവിടെയൊക്കെ കാര്യങ്ങൾ നടക്കുമോ എന്നുള്ള ചിന്താഗതിയായിരുന്നു എൻ്റെ ഇതിന്. എന്തായാലും പ്രാർത്ഥിച്ചു. ഒരാഴ്ച ആ ജപവും കാര്യങ്ങളൊക്കെ ഞാൻ തുടർന്നു കൊണ്ടുപോയി. എനിക്ക് പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഒരു ജോലി എനിക്ക് റെഡിയായി. അതുവരെയും ജോലിയില്ലാതിരിക്കുന്ന എനിക്ക് ചെറിയൊരു ജോലി, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്തൊക്കെ. അങ്ങനെ ജോലി കിട്ടിയപ്പോൾ ചെറിയൊരു വിശ്വാസം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞു വെച്ചാൽ ചെറിയൊരു വിശ്വാസം അങ്ങോട്ട് തുടങ്ങി. ജപവും കാര്യങ്ങളും മറക്കാതെ മുടങ്ങാതെ ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് അത്ഭുതം, എന്താ പറയുക, പെട്ടെന്ന് തന്നെയായിരുന്നു എൻ്റെ ഓരോ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്ന മാറ്റങ്ങൾ. ഭയങ്കര കള്ളുകുടിയും കാര്യങ്ങളുമായിട്ട് നടന്നിരുന്നു. മദ്യപാനം ഭയങ്കര അഡിക്റ്റായിരുന്നു ഞാൻ. ഒരു മരുന്നും കൂടാതെയാണ് ഞാൻ ഈ ജപം കാര്യങ്ങൾ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ അതങ്ങോട്ട് ഒഴിവായി പോയത്. അതിനുശേഷം ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് മനസ്സമാധാനം നിന്ന് തുടങ്ങി. അപ്പോൾ നമ്മൾ കാണുന്ന വലിയൊരു അമ്പലമോ അല്ലെങ്കിൽ വലിയൊരു ഇതല്ല നമ്മൾ നമുക്ക് വിശ്വാസം തരുന്നതായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെയ്യുന്ന ജപത്തിലൂടെ നമുക്ക് നമ്മളെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളത് karikuttichathan സ്വാമി എനിക്ക് അത് എന്താ പറയുക സാധ്യമാക്കി തന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് മനസ്സമാധാനത്തോടെ ജീവിക്കുന്നു. മനസ്സമാധാനം എന്ന് പറയുന്നത് എന്ത് തന്നെ ഉണ്ടെങ്കിലും നമുക്ക് മനസ്സമാധാനം ഒന്നായിരുന്നു. നന്നായി ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇന്ന് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ചാത്തൻ സ്വാമി എല്ലാവരും രക്ഷിക്കട്ടെ. karikuttichathan സ്വാമിയുടെയും vishnumaya സ്വാമിയുടെയും കരിനീലമ്മയുടെയും അനുഗ്രഹം കൊണ്ട് ഇന്ന് ഒരുപാടില്ലെങ്കിലും മനസ്സമാധാനത്തോടുകൂടി സാധാരണ ഒരു മനുഷ്യന് എത്രത്തോളം ജീവിക്കാൻ പറ്റും വേണ്ട ആവശ്യമുണ്ടോ അതനുസരിച്ച് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും നല്ല കാര്യങ്ങൾ എനിക്ക് നേടിത്തരുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. കരിങ്കുട്ടിച്ചാത്തൻ സ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്വാമിയോട് ഞാൻ നന്ദി പറയുന്നു, എന്നെ ഒരു നല്ല വഴിക്ക് എത്തിച്ചതിന്. കരിങ്കുട്ടിച്ചാത്തൻ സ്വാമി, കരിനീലിയമ്മയും വിഷ്ണുമായ സ്വാമിയും എല്ലാം അനുഗ്രഹിച്ച് എന്നെ വിട്ടിരിക്കുന്നുമുണ്ട്. ഒരു തടസ്സങ്ങളുമില്ലാതെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ നന്നായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കരിങ്കുട്ടിച്ചാത്തൻ സ്വാമിയോടും വിഷ്ണുമായ സ്വാമിയോടും കരിനീലിയമ്മയോടും ഞാൻ എത്രത്തോളം കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഞാനിപ്പോൾ തുറന്നു പറയുക. ജപം ജപം മുടക്കാതെ ചെയ്യുകയാണെങ്കിൽ എല്ലാം സാധ്യമാവും സ്വാമി. Thank you സ്വാമി. നന്ദി സ്വാമി. എല്ലാവർക്കും നല്ലത് വരട്ടെ.
Laloor Devasthanam, Laloor Devasthanam, Laloor Devasthanam, Laloor Devasthanam.